രാവിലെ തന്നെ ഉറക്കം എഴുന്നേറ്റ് നേരെ കിച്ചണിലോട്ട് വന്ന് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുകയാണ്. തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുകയാണ്. അപ്പോൾ പണ്ട് മുതലേ ആരൊക്കെയോ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ, നമ്മൾ വെറും വയറ്റിൽ ഇതുപോലെ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അസുഖങ്ങളൊന്നും വരത്തില്ല എന്ന്. എന്തായാലും എനിക്ക് അസുഖങ്ങളൊന്നും വരണ്ടാന്ന് കരുതി ഇത് സ്ഥിരമുള്ളതാണ് കേട്ടോ. എഴുന്നേറ്റ ഉടനെ വെറും വയറ്റിൽ എന്നും ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക എന്നുള്ളത് അന്ന് മുതൽ കേട്ട അന്ന് മുതൽ എൻ്റെ ശീലമാണ് എന്ന് കരുതി എനിക്ക് രോഗങ്ങളൊന്നും വരാതിരുന്നിട്ടില്ല. അത്യാവശ്യം അസുഖങ്ങളൊക്കെ വന്നുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പോൾ പതിവ് പോലെ ആ വെള്ളം കുടി കഴിഞ്ഞിട്ട് ഒരു കുറച്ച് കഴിഞ്ഞ് ഏകദേശം അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞ് ഒരു ഗ്ലാസ് ചായ, അത് മസ്റ്റാണ്. രാവിലെയും വൈകിട്ട് ഒരു ഗ്ലാസ് ചായ മസ്റ്റാണ്. ചായ നല്ല ചൂട് ചായ ഇട്ടോണ്ട് നേരെ സിറ്റൗട്ടിലോട്ട് ഓടി വന്ന് കാഴ്ചകളൊക്കെ കണ്ട് ചായ കുടിച്ച് കുടിച്ചിരുന്ന് ചായ തീർന്നു പോയത് അറിഞ്ഞതേ ഇല്ല കേട്ടോ. എന്തായാലും ചായ കുടിയൊക്കെ അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്താ, നേരെ കിച്ചണിലോട്ട് തന്നെ അടുത്ത പരിപാടിക്ക് കിച്ചണിൽ പോയി കടലക്കറി ഉണ്ടാക്കുകയാണ്. നല്ല ചൂട് കടലക്കറിയൊക്കെ ഇവിടെ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അപ്പം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഈ പണ്ട് ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ, സൈഡൊക്കെ നല്ല ബ്രൗൺ കളറിൽ മൊരിഞ്ഞു. അപ്പോൾ ഇപ്പം ഞാൻ ഉണ്ടാക്കി അങ്ങനെയൊന്നും വരത്തില്ല കേട്ടോ, ഫുള്ള് വെളുത്തിരിക്കുകയാണ്. എന്തായാലും ആ വെള്ളയപ്പവും കറിയായിട്ട് ഞാൻ കഴിക്കാൻ പോവുകയാണ്. അപ്പം നല്ല ചൂടപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സോഫ്റ്റൊക്കെ ഉണ്ട് എനിക്ക്. പക്ഷേ ആ പണ്ടത്തെ നമ്മൾ കടയിൽ നിന്നോ അല്ലെങ്കിൽ പണ്ടത്തെ അമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന അപ്പം ഞാൻ ഉണ്ടാക്കിയാൽ ശരിയാവത്തില്ല. എനിക്ക് ആ സൈഡ് മൊരിഞ്ഞ അപ്പമാണ് ഇഷ്ടം കേട്ടോ. പക്ഷേ അത് ഞാൻ എത്ര ഉണ്ടാക്കിയാലും ശരിയാവത്തില്ല. എന്തായാലും ഉണ്ടാക്കിയ അപ്പം കുഴപ്പമില്ല, മൊരിഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ, ടേസ്റ്റൊക്കെ ഉണ്ട്, സോഫ്റ്റൊക്കെ ഉണ്ട്. എന്തായാലും ആ അപ്പത്തിനോടൊപ്പം ഒരു കട്ടൻ ചായ മസ്റ്റല്ലേ, എന്നാലല്ലേ ഇച്ചിരി ഉന്മേഷം കിട്ടൂ എന്ന് കരുതി ഒരു ചൂട് കട്ടൻ ചായ ഇട്ട് അപ്പവും കടലക്കറിയും കൊണ്ട് ഞാൻ നേരെ ഡൈനിങ് ടേബിളിലോട്ട് വന്നിരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ആരൂസ് കുഞ്ഞിന്ന് അപ്പം കഴിച്ചിട്ടില്ലായിരുന്നു, കാരണം അവന് കൊടുത്തിട്ട് അവൻ കഴിക്കുന്നേ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവൻ വരുന്നുണ്ട്, വായിൽ വെച്ച് കൊടുക്കാൻ ഞാൻ ആകിലും നോക്കുന്നുണ്ട്, പക്ഷേ സമ്മതിക്കത്തില്ല. അവന് കടലക്കറി വേണ്ട, കറിയില്ലാതെ ഒരപ്പം അപ്പം തരാനാണ് അവൻ പറയുന്നത്. ഞാൻ അങ്ങനെ അതിൻ്റെ ഒരു പീസ് കറിയായിട്ട് കൊടുത്തപ്പോൾ അവൻ അത് കഴിക്കുന്നേ ഇല്ല കേട്ടോ. അങ്ങനെ ഞാൻ കറി ഇല്ലാതെ എടുത്ത് കൊടുത്ത് നോക്കിയപ്പോൾ അവൻ അത് കഴിച്ചു. അങ്ങനെ 2-3 വാ അപ്പോൾ അവനും കൊടുത്തു ഞാനും. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് അപ്പവും കടലക്കറിയും കൂടെ നല്ല കട്ടൻ ചായയുമാണ്. അപ്പോൾ അത് കഴിച്ചിട്ട് വരാം. ഇന്ന് ഫുൾ എന്തായാലും കഴിക്കുന്ന വീഡിയോ ആണ് എടുക്കുന്നത്. അപ്പോൾ എനിക്കൊരു ഡൗട്ടുണ്ട് കേട്ടോ, നമ്മൾ കഴിക്കാനാണോ ജീവിക്കുന്നത് അതോ ജീവിക്കാൻ വേണ്ടിയിട്ടാണോ കഴിക്കുന്നത്? ഇതിൻ്റെ ആൻസർ ആർക്കെങ്കിലും അറിയാവോ? ഞാൻ എപ്പോഴും ഇരുന്ന് ചിന്തിക്കാറുണ്ട് കേട്ടോ. എപ്പോഴും ഞാൻ മിക്കവാറും ഇരുന്ന് ചിന്തിക്കാറുണ്ട് ആഹാരം കഴിക്കുമ്പോഴൊക്കെ. കാരണം നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ടാണോ ജീവിക്കുന്നത് അതോ ജീവിക്കാൻ വേണ്ടിയിട്ടാണോ കഴിക്കുന്നതെന്ന്. ഇപ്പം പിന്നെ എല്ലാ പേർക്കും കഴിച്ച് കഴിച്ചാണോ എന്താ, അതോ ഇപ്പോഴത്തെ ആഹാര രീതിയാണോ, എല്ലാ പേർക്കും അസുഖങ്ങളല്ലേ. എന്തായാലും വണ്ണമൊക്കെ ഉണ്ടെങ്കിലും ഞാൻ കഴിക്കുവാനെ. അങ്ങനെ അപ്പമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഏതാണ്ട് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല പഴുത്ത വരിക്കച്ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനും എൻ്റെ കുട്ടീസും കൂടെ സിറ്റൗട്ടിൽ പോയിരുന്ന് ആ നല്ല വരിക്കച്ചക്ക അകത്താക്കുവാണ്. ചക്ക അകത്താക്കിയിട്ടും എനിക്ക് മതിയായില്ല. അവസാനം ഞാൻ നമ്മുടെ മുറ്റത്ത് നിന്ന് പേരയുടെ ചുവട്ടിലോട്ട് പോയിരിക്കുകയാണ്. സത്യത്തിൽ ഞാൻ പേരയ്ക്ക പറിക്കാൻ ഇറങ്ങിയതല്ല, തുണി വിരിക്കാൻ ഇറങ്ങിയപ്പോൾ പേരയ്ക്ക നിൽക്കുന്ന കണ്ട് വിളഞ്ഞത്. അങ്ങനെ അത് പറിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ചാഞ്ഞ് കിടന്ന ചില്ലയെല്ലാം ഞാൻ വലിച്ച് ഒന്നുകൂടെ താഴ്ത്തി ഒടിച്ച് എങ്ങനെയൊക്കെയോ ആ പേരയ്ക്ക പറിച്ചു എന്നുള്ളതാണ്. പേരയാണെങ്കിൽ നേരെ പോകേണ്ട പേര ഞങ്ങളുടെ അവിടെ വളഞ്ഞ് വളർന്നപ്പോൾ ഞാൻ അതിനെ നേരെയാക്കാൻ ശ്രമിച്ചില്ല. കാരണം അത് വളഞ്ഞ് വളരുമ്പോൾ നമുക്ക് പറിക്കാൻ എളുപ്പമല്ലേ, ഈസി ആയിരിക്കുമല്ലോ എന്ന് കരുതി അങ്ങനെ തന്നെ അതിനെ വളർത്തി കേട്ടോ. എന്തായാലും നല്ല വിളഞ്ഞ പേരയ്ക്കയൊക്കെ കിട്ടി. അകത്ത് പോയി ഞാൻ ആ പേരയ്ക്കയൊക്കെ കട്ട് ചെയ്ത് എൻ്റെ ആരൂസിന് കൊടുത്തപ്പോൾ അവനത് വേണ്ട കേട്ടോ.
അരുസേ.
പേരയ്ക്ക പേരയ്ക്ക ആണ്ടെ അമ്മ കഴിക്കാൻ പോണേ. കുഞ്ഞിന് വലിയ കാര്യത്തിൽ കൊണ്ട് കൊടുത്തപ്പോൾ അവൻ പേരയ്ക്കൊന്നും മേടിച്ചില്ല. പിന്നെ എന്ത് കിട്ടിയാലും ആന വായിൽ അമ്പഴങ്ങാന്ന് പറഞ്ഞ പോലെ എൻ്റെ വായിലോട്ട് പോകും കേട്ടോ. ഈ ഉള്ള വണ്ണമൊന്നും പോരെ, ഇനിയും എനിക്ക് വണ്ണം വയ്ക്കാനാണോ എന്തോ. ഞാൻ ഈ കിട്ടുന്ന എല്ലാം കഴിക്കും കേട്ടോ. വണ്ണം വെച്ചാലും കുഴപ്പമില്ല, പക്ഷേ എനിക്ക് ഇങ്ങനെയുള്ള ഇതൊക്കെ ഞാൻ കിട്ടുന്നതൊക്കെ കഴിക്കാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. എന്തായാലും ആ പേരയ്ക്ക അവിടെ ഇരുന്ന് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ആരൂസ് കുഞ്ഞും വന്ന് അപ്പോൾ അവനും ഒരു കഷ്ണം കൊടുത്തിട്ടുണ്ട് കേട്ടോ. പേരയ്ക്ക കഴിപ്പൊക്കെ കഴിഞ്ഞ് ഏതാണ്ട് 2 മണിയായപ്പോൾ ഞാൻ ചോറുണ്ണാൻ പോവുകയാണ്. കുഞ്ഞൂസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ചോറ് കഴിക്കാൻ പോകുന്ന നല്ല ചക്ക എരിശ്ശേരിയും രാവിലത്തെ കടലക്കറിയും ഒരു മീൻ വറുത്തതും ഇച്ചിരി മീൻ കറി പിന്നെ ബീട്രൂട്ട് അച്ചാർ. ഇത്രയാണ് ഇന്നത്തെ ചോറിൻ്റെ കറികൾ. അപ്പോൾ എൻ്റെ രണ്ട് കുട്ടീസും കൂടെ ഇരുന്ന് TV കാണുവാണ്. അപ്പോൾ ഞാനും ചോറും കൊണ്ട് നേരെ അവരുടെ അടുത്തോട്ട് പോയി ഹാളിൽ ഇരുന്ന് തന്നെ കഴിക്കുവാണ്. വൈകിട്ട് 5 മണിയപ്പോൾ വീണ്ടും ചായ, എൻ്റെ ഫേവറേറ്റ് ചായ, ചായ മുഖ്യം ബിഗിലേ എന്നുള്ള രീതിയിൽ ഞാൻ പോയി ചായയൊക്കെ ഇട്ടിട്ടെടുത്തിട്ട് നല്ല ചൂട് ചായയും അച്ചപ്പവും പിന്നെ ഏത്തയ്ക്ക പുഴുങ്ങിയത് ആരൂസിന് കൊടുക്കാൻ എടുത്തതാണ്. പക്ഷേ ആരൂസ് ഏത്തയ്ക്ക പുഴുങ്ങിയത് കഴിച്ചിട്ടില്ല. അവൻ അച്ചപ്പം എടുത്ത് അവിടെയൊക്കെ നിന്ന് കളിച്ചുകൊണ്ട് കഴിക്കുകയാണ്. അപ്പോൾ ഈ അച്ചപ്പം എനിക്ക് മാത്രമല്ല, എനിക്കും അമ്പാടിക്കും ആരൂസിനും കൂടെയാണ് ഞാൻ എടുത്തിട്ട് വന്നത്. അപ്പോൾ എൻ്റെ മനസ്സിൽ ആരൂസ് അച്ചപ്പം കഴിക്കത്തില്ല, അവർ ഏത്തയ്ക്ക പുഴുങ്ങി കൊടുക്കാന്നുള്ള ഇതിലാണ് വലിയ കാര്യത്തിൽ ഞാൻ എടുത്തിട്ട് വന്നത്. പക്ഷേ എന്ത് പറയാൻ, ആരൂസാണെങ്കിൽ ഏത്തയ്ക്ക പുഴുങ്ങിയത് കഴിച്ചില്ല. അതുകൊണ്ട് ഈ ഇരിക്കുന്നതെല്ലാം ഞാൻ തന്നെ അകത്താക്കേണ്ടി വരും എന്നുള്ള അവസ്ഥയായിരുന്നു. അങ്ങനെ തന്നെ സംഭവിച്ചു. കാരണം അച്ചപ്പം ഞാൻ അച്ചപ്പവും കഴിച്ച് ചായയും കുടിച്ചു കഴിഞ്ഞപ്പോൾ ആരൂസും എൻ്റെ കയ്യിൽ നിന്ന് അച്ചപ്പമൊക്കെ മേടിച്ചുകൊണ്ട് പോയി അവിടെ നിന്ന് കളിച്ച് ഡാൻസ് കളിച്ച് കഴിക്കുവാണ്. ഏത്തയ്ക്ക പുഴുങ്ങിയത് കൊടുക്കാൻ നോക്കുമ്പോൾ എല്ലാം അവൻ ഓടിക്കളയും, തുപ്പുക. അതുകൊണ്ട് പിന്നെ അവന് കൊടുത്തില്ല. ആ ഏത്തക്കയും കൂടെ ഞാൻ തന്നെ അകത്താക്കി. അതുകൊണ്ട് ഇന്ന് രാത്രിത്തെ ചോറുണ്ണലൊന്നും ഇല്ല. കാരണം ആ ഏത്തക്കയും കൂടെ കഴിച്ച് കഴിഞ്ഞാൽ 5:30 ആയില്ലേ, അപ്പോൾ പിന്നെ എൻ്റെ വയറ് ഫുള്ളായി. അപ്പോൾ ഇന്നത്തെ എൻ്റെ what I ഈറ്റിന് ഡേ ഇത്രയാണ്. ഇന്ന് ഞാൻ കഴിച്ച ഫുഡ് ഇത്രയൊക്കെയാണ് കേട്ടോ. അല്ലെങ്കിലും കുഞ്ഞുങ്ങളുള്ള എല്ലാ അമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെയാണ്. എന്തെടുത്താലും അവർ കഴിക്കത്തില്ല, നമ്മൾ തന്നെ കഴിക്കും. ഞാനങ്ങനെയാണ് കേട്ടോ. ഞാനങ്ങനെ കഴിച്ച് കഴിച്ചാണ് ഇത്രയും വണ്ണമൊക്കെ ആയത്. എന്തായാലും അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.